ടീം കസിൻസ് ഏപ്രിൽ 11, 12, 13 ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്ന കസിൻസ് ഫുട്ബോൾ പ്രീമിയർ ലീഗ് season 2-വിനോടനുബന്ധിച്ച് താരലേലം നടന്നു. ചീരങ്കുഴി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഹാളിലായിരുന്നു താരലേലം നടന്നത്. Team Cousins Football Premier League Season 2 General Convener Ravi PK സ്വാഗതം ആശംസിച്ചു.
13-ാം വാർഡ് മെമ്പർ ഹരീഷ് വി ജിയെ സ്വാഗതം ചെയ്യുന്നു. ക്ലബ് പ്രസിഡന്റ് പ്രവീൺ കെ സിയെ ഈ ഓപ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്ത് പരിപാടിയാണെങ്കിലും, സ്പോർട്സ് എന്നല്ല, എന്ത് പരിപാടിയാണെങ്കിലും കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ആ കാര്യത്തിലെ കസിൻസ് മുൻകൈ എടുത്തുകൊണ്ട് പ്രീമിയർ ലീഗ് രണ്ടാം വട്ടവും നടത്തി മുന്നിലേക്ക് വീണ്ടും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഫുട്ബോൾ മത്സരത്തേക്ക് വന്നിരിക്കുകയാണ്. അതിന് ടീം കസിൻസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.
ടീം കസിൻസ് പ്രസിഡന്റ് പ്രവീൺ കെ സി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഫുട്ബോളിന്റെ ഏറ്റവും വലുതായി വരുന്നത്. ഓരോ ക്ലബ് മെമ്പേഴ്സും പുതിയ പുതിയ താരങ്ങളെ ഈ കളിയിലൂടെ ഉൾപ്പെടുത്തി ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് ഈ അടാട്ട് പഞ്ചായത്തിലെ ഇലവനെ കിട്ടുന്നതിന് വേണ്ടി എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു.
അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Kannan, Harish V G, Sony Tharakan, Bijeesh A B, team cousins secretary Anil K H എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനറൽ കോർഡിനേറ്റർ രവി പി കെ സ്വാഗതം ആശംസിച്ചു. കസിൻസ് ഫുട്ബോൾ പ്രീമിയർ ലീഗിന് മുന്നോടിയായി ഓരോ ടീമുകൾക്കും ടർഫ് ഗ്രിഡിൽ സൗജന്യ പരിശീലനം നടത്തുന്നതിനാവശ്യമായ കൂപ്പണുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ടീം കസിൻസ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ജോവിൻ, നിഖിൽ സുരേന്ദ്രൻ, ജോജോ, അനീഷ് കെ എ, സജിൻ സി എസ് എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് നടന്ന താരലേലത്തിന് കായിക പരിശീലകനായ ശ്രീഹരി നേതൃത്വം നൽകി. 12 ടീമുകളുടെ ഉടമകൾ, ടീം മാനേജർമാർ, ഐക്കൺ പ്ലെയർ എന്നിവർ താരലേലത്തിൽ പങ്കെടുത്തു. Team Shivaji Adat, terrific hitters, MDSF Puranattukara, വാസ്ക് ചിറ്റിലപ്പിള്ളി, നിരഞ്ജന പുറനാട്ടുകര, സെവൻ സ്ക്വയർ ചൂരക്കാട്ടുകര, വാമോസ് FC Ambalankavu, Aloor brothers, Kalinga Muthuvara, KBC Puranattukara, Smriti Ambakkad, ravens Ambakkad തുടങ്ങിയ 12 ക്ലബ്ബുകളാണ് താരലേലത്തിൽ പങ്കെടുത്തത്. ക്ലബ്ബ് അംഗങ്ങളും കായിക താരങ്ങളുമായി നിരവധി പേരാണ് താരലേലം വീക്ഷിക്കുന്നതിനായി എത്തിച്ചേർന്നിരുന്നത്.
Third call, the player sold to Seven Square, 4,500 points, Praveen Nagat. Smriti, 1200, 1400, Ravens, 1600, Smriti, 1800, Ravens, 1800 Ravens first call.
2000 Smriti first call. 2000 Smriti, 2200 Ravens. 2200 Ravens first call. 2200 Ravens second call. 24 Kalinga. 24, 26 Ravens. 26, 28 Kalinga. 28 Kalinga first call. 3000 Ravens first call. KBC 1000 first call. 1200 Niranjana. 1400 Smriti. 1400 Smriti first call. 1600 Niranjana. 1600 Niranjana first call. 1600 Niranjana second call. 1600, 1800 Team Shivaji. 1800 Team Shivaji. 2000 Niranjana. 2000 Niranjana first call. 2000 Niranjana second call. 2000 Niranjana third call, and the player sold to Niranjana Bernardina, 2000 points.
ATK News, Adat.